ലൈംഗിക ആരോപണങ്ങൾക്ക് വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പാലക്കാട് എത്തിയതിനെ തുടർന്ന് ചൂലുമായി എത്തി പ്രതിഷേധിച്ച് ബിജെപി. ബുധനാഴ്ച രാവിലെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതറിഞ്ഞാണ് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂലുമായി പ്രവർത്തകർ എംഎൽഎ ഓഫീസിലേക്ക് എത്തിയത്.
എംഎൽഎ ഓഫീസ് എത്തുന്നതിന് മുൻപ് പോലീസ് പ്രവർത്തകരെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. നാണം കെട്ട എംഎൽഎ പാലക്കാട് കാലുകുത്തരുതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണം എന്നുമാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ ആയിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
ാണെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് പോലീസുകാർ ലാത്തിച്ചാർജ് നടത്തി, ഇവിടെ ജലപീരങ്കി ഉപയോഗിച്ച് കുറേ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഒരു അറസ്റ്റ് കാണിച്ചുകൊണ്ട് ബിജെപിയുടെ സമരത്തെ അവസാനിപ്പിക്കാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഇവിടെ ശക്തമായ പ്രതിഷേധം ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അദ്ദേഹം രാജിവെക്കുന്നതുവരെ ബിജെപിയുടെ പ്രവർത്തകന്മാർ ശക്തമായ സമരം.
ഉച്ചയ്ക്ക് ശേഷം രാഹുൽ എംഎൽഎ ഓഫീസിലേക്ക് എത്തുന്നു എന്നാണ് അറിയുന്നത്.
അല്ല, ഇവിടെ ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു, അദ്ദേഹം എംഎൽഎ എന്നുള്ള പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ, അതുപോലെ തന്നെ ഔദ്യോഗിക പരിപാടി, ഇതിലൊക്കെ ശക്തമായ പ്രതിഷേധം ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. പാലക്കാട്ടൻ ജനങ്ങളെ ഞങ്ങൾ അണിനിരത്തും. പാലക്കാട്ടുകാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാഹുലിനെതിരായ സമരം ശക്തമായ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ബിജെപിയുടെ സ്റ്റാൻഡ്.
പാലക്കാട് നഗരസഭയിലെ വനിതാ കൗൺസിലർമാരും മഹിളാ മോർച്ച നേതാക്കളും പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.